D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സ് സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ലാബിൻ്റെ മെയിലും ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. എഴുപത് ദിവസം പ്രായമുള്ള ലാബിൻ്റെ മെയിലും ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ലാബിൻ്റെ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഒരു പപ്പിക്ക് വരുന്നത് ആറായിരം രൂപയാണ്. എഴുപത് ദിവസമായി പപ്പീസ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. ഫസ്റ്റ് കാണിക്കുന്നത് രണ്ട് പാകിസ്ഥാനിയുടെ ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്. പാകിസ്ഥാനിയുടെ രണ്ട് ബ്രീഡിംഗ് പെയറുകൾ. ഒരു ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. രണ്ട് പാകിസ്ഥാനിയുടെ ബ്രീഡിംഗ് പെയറുകൾ. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ഇത് രണ്ട് മെയിലുകളാണ് വന്നിരിക്കുന്നത്. പറവയുടെ രണ്ട് മെയിലുകളാണ് വന്നിരിക്കുന്നത്. ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് നാനൂറ് രൂപയാണ്. ബ്രീഡ് അഡൾട്ടാണ് അഡൾട്ടാണ്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ബ്രീഡിംഗ് മെയിൽ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഈ ബ്രീഡിംഗ് മെയിലിന് ചോദിക്കുന്ന റേറ്റ്. പറവകളാണ് വന്നിരിക്കുന്നത്. പറവയും പാകിസ്ഥാനിയുമാണ് നമുക്ക് ഇന്ന് എറണാകുളത്ത് നിന്ന് ഉള്ള ബേഡ്സിൽ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ബ്രീഡിംഗ് മെയിലാണ്. ഇതിന് ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ എത്തിയിരിക്കുന്നത് മലപ്പുറം അരീക്കോട് നിന്നാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിൽസിൻ്റെ സീറോ കള്ളി ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ്, ഈ രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം അരീക്കോടാണ്. അപ്പോൾ കുറച്ച് പ്രാവുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് സിറാസിൻ്റെ ഒരു ബ്രീഡിങ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. ഈ സിറാസിൻ്റെ ബ്രീഡിങ് സെറ്റിന് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഹിപ്പിയുടെ ബ്രീഡിങ് സെറ്റാണ്. ബ്രീഡിങ് സെറ്റിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. ഈ ബ്രീഡിങ് പെയറിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഹിപ്പിയുടെ നല്ല അടിപൊളി ബ്രീഡിങ് പെയറാണ്. അടുത്ത് വന്ന് അമേരിക്കൻ ഫാൻറ്റെയിലിൻ്റെ മൂന്ന് കള്ളി ചിക്കാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ്റി അമ്പത് രൂപയാണ്. അമേരിക്കൻ ഫാൻറ്റെയിലിൻ്റെ മൂന്ന് കള്ളി ചിക്കാണ്. ഇതിൻ്റെ സിംഗിൾ പീസിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ്റി അമ്പത് രൂപ. അടുത്ത് വന്നിരിക്കുന്നത് അമേരിക്കൻ ഫാൻറ്റെയിലിൻ്റെ രണ്ട് കള്ളിയായ ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ്, രണ്ടെണ്ണത്തിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. അമേരിക്കൻ ഫാൻറ്റെയിലിൻ്റെ രണ്ട് കള്ളിയായ ചിക്സാണ്. അപ്പോൾ ഫാൻറ്റെയിൽസൊക്കെ നല്ല റേറ്റ് കുറവിൽ വന്നിട്ടുണ്ട്. ആ അമേരിക്കൻ ഫാൻറ്റെയിൽസ് എഴുന്നൂറ് രൂപയാണ് ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ ഫാൻറ്റെയിലിൽ തന്നെ മൂന്ന് കള്ളിയായ ആൽമണ്ട് ആണ്. ആൽമണ്ടിൻ്റെ ആൽമണ്ട് കളർ ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ.
മൂന്ന് കള്ളിയായ ആൽമണ്ട് കളറ് ഫാ അമേരിക്കൻ ഫാൻറ്റൈലിൻ്റെ ചിക്സ്. അടുത്ത് വന്നിരിക്കുന്നത് മുഗിയുടെ ബ്രീഡിങ് സെറ്റാണ്. മുഗിയുടെ breeding set set with two eggs ആണ് കൊടുക്കുന്നത്. എണ്ണൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഈ ബ്രീഡിങ് സെറ്റും രണ്ട് എഗ്ഗും ആയിട്ടാണ് കൊടുക്കുന്നത്. എണ്ണൂറ് രൂപ റേറ്റ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഇന്ത്യൻ ഫാൻറ്റൈലിൻ്റെ ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിനും റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇന്ത്യൻ ഫാൻറ്റൈലിൻ്റെ ബ്രീഡിങ് സെറ്റാണിത്. റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് വരുന്നത് ഫാൻറ്റൈലിൻ്റെ ബ്രീഡിങ് സെറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം തന്നെയാണ്. മലപ്പുറത്താണ് കുറച്ച് ബേഡുകൾ നമുക്ക് നിർത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഫാൻറ്റൈലിൻ്റെ ആൽമണ്ട് കളറിലുള്ള ഇതിൻ്റെ ബ്രീഡിങ് സെറ്റ് വരുന്നത് മൂവായിരം രൂപയാണ് വരുന്നത്. ബ്രീഡിങ് സെറ്റാണിത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ്. അമേരിക്കൻ ഫാൻറ്റൈലാണ്. ഒരെണ്ണം ആൽമണ്ട് കളറും ഒരെണ്ണം ബ്ലാക്ക് ആൻഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ് ഈ ബ്രീഡിങ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വരുന്നത് ഹിപ്പിയുടെ നാല് കള്ളി ചിക്സാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയറിന് അറുന്നൂറ് രൂപയാണ് ഈ പെയറിന് റേറ്റ്. നാല് കള്ളിയായ ചിക്സാണ് ഹിപ്പിയുടെ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇന്ത്യൻ ഫാൻറ്റൈലിൻ്റെ ബ്രീഡിങ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഈ ബ്രീഡിങ് സെറ്റിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വന്നിരിക്കുന്നത് മലപ്പുറമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവുകളൊക്കെ നല്ല റേറ്റ് കുറവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളിൽ പ്രാവുകൾ പെറ്റ്സൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യുന്നതാണ്. ഇന്ത്യൻ ഫാൻറ്റൈലിൻ്റെ തന്നെ അടുത്തൊരു ബ്രീഡിങ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ തന്നെയാണ് ഈ ബ്രീഡിങ് പെയറിന് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം അരീക്കോടാണ് സ്ഥലം വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് സിറാസിൻ്റെ ഒരു ബ്രീഡിങ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ് ഈ ബ്രീഡിങ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. സിറാസിൻ്റെ ബ്രീഡിങ് സെറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി സിറാസാണ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് വരുന്നത് യൂറോപ്യൻ ലാഹോറാണ് വരുന്നത്. യൂറോപ്യൻ ലാഹോറിൻ്റെ breeding pair with two chicks അടക്കം വരുന്നത് രണ്ടായിരം രൂപയാണ് വരുന്നത്. നാല് യൂറോപ്യൻ ലാഹോർ വരുന്നത് രണ്ടായിരം രൂപ. അതായത് ഒരു ബ്രീഡിങ് പെയറും പിന്നെ രണ്ട് ചിക്സ് അടക്കം വരുന്നത് രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്.
അടുത്ത് വരുന്നത് ഹിപ്പിയുടെ ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത് ഹിപ്പിയുടെ ബ്രീഡിങ് സെറ്റ്. അടുത്ത് വരുന്നത് ഷോർട്ട് ഫേസിൻ്റെ സെമി അഡൾട്ടാണ്. ഇതിന് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് തന്നെയാണ്. മെയിലും ഫീമെയിലും കൺഫേമാണ്, സെമി അഡൾട്ടാണ്. അപ്പോൾ മൂന്നാമത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത് മലപ്പുറത്തു നിന്നാണ്. അരീക്കോട്, മലപ്പുറം അരീക്കോടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ വന്നിട്ടുണ്ട് റേറ്റ് കുറവിൽ മലപ്പുറത്തുനിന്ന്. അടുത്തായിട്ട് നമുക്ക് ബേഡ്സ് വന്നിരിക്കുന്നത് കോട്ടയത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ക്രോസ് ബേഡ്സാണ് വന്നിരിക്കുന്നത്. അതിൽ രണ്ട് ജോഡി ലാഹോറി ഉണ്ട്. ലാഹോറി പീസ് റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ലാഹോറീസ് ഉണ്ട്, ചെറിയൊരു മാർക്കൗട്ടുള്ള ലാഹോറീസാണ് വരുന്നത്. അതിൽ പീസ് റേറ്റ് മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ക്രോസ് പ്രാവുകളുണ്ട്, നല്ല ബൂട്ട് ക്വാളിറ്റിയുള്ള ക്രോസ് പ്രാവുകളുണ്ട്. അതിന് പീസ് റേറ്റ് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. മിനിമം പതിനഞ്ച് പീസ് എടുക്കണം. നല്ല ബൂട്ട് ക്വാളിറ്റി ഉള്ള പ്രാവുകളുണ്ട്. അതിനൊക്കെ പീസ് റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. മിനിമം പതിനഞ്ച് പീസ് എടുക്കണം. അപ്പോൾ സ്ഥലം വരുന്നത് കോട്ടയമാണ്. നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് Persian കാറ്റ്സാണ്. സെമി അഡൾട്ടാണ്. അതൊരു സിക്സ് മാസമായ കിറ്റൻസാണ്. മെയിൽ കിറ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ച് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ല മടക്കത്താനമാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, എറണാകുളം ജില്ലയാണ് വരുന്നത്. അപ്പോൾ മെയിൽ കിറ്റൻസാണ് വന്നിരിക്കുന്നത്. സെമി അഡൾട്ടാണ്, സെമി പഞ്ചാണ്. സെമി പഞ്ച് Persian കാറ്റ്സാണ് വരുന്നത്. Persian കാറ്റിൽ തന്നെ സെമി പഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ രണ്ട് മെയിൽസാണ് കൊടുക്കാനുള്ളത്, ബ്ലാക്കും പിന്നെ ഈ കളറും വരുന്നത്. അഞ്ച് അഞ്ഞൂറാണ് ഇതിന് ഒരു പീസിന് ചോദിക്കുന്ന റേറ്റ്, അഞ്ച് അഞ്ഞൂറ്. അപ്പോൾ നല്ല അടിപൊളി സെമി പഞ്ച് Persian Cats മെയിലിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അഞ്ച് അഞ്ഞൂറാണ് റേറ്റ് പറയുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് ബേഡ്സ് വന്നിരിക്കുന്നത് മലപ്പുറം പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. പറവകളാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ചിക്സാണ്. ഇതിന് പീസ് റേറ്റ് ചോദിക്കുന്നത് നാനൂറ് രൂപയാണ് ഈ ചിക്സിന് പീസ് റേറ്റ് ചോദിക്കുന്നത്. പറവകളാണ് നമുക്കിന്ന് മലപ്പുറത്തുനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ് ഈ പീസ് റേറ്റ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു അഡൾട്ട് പെയറാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും കൺഫേമാണ്. അഡൾട്ട് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പറവയാണ്. നമുക്കടുത്തതൊരു ബ്രീഡിംഗ് പെയറും അല്ല ഒരു അഡൾട്ട് പെയറും കൂടിയാണ് വന്നിരിക്കുന്നത്. പറവയുടെ പെയറുകളാണ് വന്നിരിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയാണ്. പുളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് വരുന്നത്. മലപ്പുറം പുളിക്കൽ എന്ന് പറഞ്ഞ ലൊക്കേഷനാണ് വരുന്നത്. അപ്പോൾ പറവകളാണ് രണ്ട് രണ്ട് പെയറുകളും പിന്നെ ഒരു നാല് ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടമുള്ള പെറ്റ്സിനെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.